എല്ലാ സുഹൃത്തുക്കൾക്കും Palazhy Vlogs new year ആശംസകൾ. ഇന്ന് ഞാനിവിടെ ഒറ്റപ്പാലം പോയി. അപ്പോൾ ഞാനും കുട്ടികളും കൂടിയിട്ട് ഒറ്റപ്പാലം പോയി. ഇതിപ്പോൾ എൻ്റെ ചെറിയ കുട്ടിയാണ്, ഇതിൻ്റെ വലിയ കുട്ടിയാണ്, ഇതിൻ്റെ വൈഫാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി പോയിട്ടാണ് കേട്ടോ ഇന്നൊരു കേക്ക് വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എവിടെയും കേക്ക് കിട്ടാനില്ല. അപ്പോൾ ഒറ്റപ്പാലം പോയി ഒരു കുഞ്ഞൊരു കേക്ക്, നമുക്ക് പറ്റാവുന്ന ഒരു ചെറിയൊരു കേക്ക്. അതിപ്പോൾ ഞങ്ങൾക്കിത് കാണിച്ചു തരാം. ഒരു ചെറിയൊരു കേക്ക് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ അത് കണ്ടില്ലേ. അപ്പോൾ നമ്മളത് പൊട്ടിക്കുകയാണ്, അപ്പോൾ ഇതഞ്ഞ് മുറിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്ന് ന്യൂ ഇയർ ഒക്കെ ആയി.
അങ്ങട്
അപ്പോൾ അത് ചെറുതായിട്ട് എല്ലാവരും ഇങ്ങനെ സെലിബ്രേഷൻ ചെയ്യുമ്പോൾ അപ്പോൾ കുട്ടികളും പറഞ്ഞു നമുക്കും ഒരു കേക്ക് വാങ്ങാ വെച്ചാ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ കേക്ക് ഇങ്ങോട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മുറിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ വേറെ. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ കാണാത്ത ആൾക്കാർ ചാനൽ കാണുക. അപ്പോൾ ഇത് നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കേക്ക് മുറിക്കണമെന്നില്ല, എനിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളെ കൊണ്ട് മുറിപ്പിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമതൊന്ന് മുറിച്ചോ. അപ്പോൾ അവർ മുറിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ആ
ആ അപ്പോൾ കേക്ക് മുറിക്കാണ്. അപ്പോൾ ഹാപ്പി ന്യൂ ഇയറിൻ്റെ കേക്കാണ് മുറിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് ഇവിടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ എല്ലാവർക്കും ഓരോ പീസീസ് തരാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാൻ പറ്റില്ലല്ലോ.
പെട്ടെന്നായിരുന്നു ഒരു കേക്ക് മുറി.
ആ ഇതിപ്പോ ഞങ്ങളിതിപ്പോ ഒറ്റപ്പാലത്ത് പോയിട്ട് ഈ കേക്ക് ഞങ്ങള് ഒരു പതിനഞ്ച് മിനിറ്റും കൊണ്ടാണ് ഈ കേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്ത് വരുത്തിയത്. അതായത് ഒറ്റപ്പാലത്ത് പോയി ഒറ്റപ്പാലത്ത് പോയിട്ട് ഞങ്ങള് ഒരു കുട്ടിക്ക് ചെറുതിനൊരു ചെരുപ്പ് വാങ്ങാണ്ടായിരുന്നു.
ചേച്ചിക്ക് കൊടുക്കടാ.
അപ്പോൾ ആ ചെരുപ്പ് വാങ്ങാൻ ഞങ്ങളവിടെ കേക്കിൻ്റെ അവിടെ പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ കേക്ക് വേണം, ഒരു കിലോൻ്റെ കേക്ക് വേണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ ആ ഒരു പതിനഞ്ച് മിനിറ്റ് സമയമാണ് അവർ പറഞ്ഞത്. ഒറ്റപ്പാലത്ത് പുതിയ കേക്ക് കടയുണ്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞു. ആ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ ചെറിയ കുട്ടിക്ക് ഒരു ചെരുപ്പ് വാങ്ങി കൊണ്ടുവന്നിട്ട് തിരിച്ച് വന്നപ്പോഴേക്കും കറക്റ്റ് പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് പതിനാറ് മിനിറ്റ് ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും അവർ കേക്ക് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ എന്താ എഴുതേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ വേണ്ട, ഞങ്ങൾ ഹാപ്പി ന്യൂ ഇയർ മാത്രം എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഈ കേക്ക് വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കേക്ക് മുറി കഴിഞ്ഞു. ഇനി നമുക്ക് ചെറിയൊരു പരിപാടി ഉള്ളത്, നമ്മൾ കുറച്ച് വൈൻ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആവാൻ പോവല്ലേ. ഇപ്പോൾ ഏതാനും മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ കുട്ടിക്ക്
നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ സെലിബ്രേഷൻ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ഇവിടെ ഒരു നമ്മൾ കേക്ക് മുറിക്കുമ്പോഴേക്കും ഓരോരുത്തർ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അപ്പനപ്പനായിട്ട് തിന്നണം കേട്ടോ.
അമ്മ കിടന്നു കേട്ടോ. അപ്പം അമ്മ വയ്യാന്ന് പറഞ്ഞു.
ഇപ്പൊ നമ്മുടെ
അമ്മയ്ക്ക് കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
ഇപ്പൊ നമ്മുടെ അമ്മയും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ എൻ്റെ കുടുംബത്തിൽ എന്ന് പറയാൻ ഇപ്പൊ വീട്ടിൽ അമ്മയും കൂടി ഉണ്ട്. അപ്പൊ നമ്മുടെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പൊ അത് കാരണം അമ്മ ഇപ്പൊ പോയി കിടന്നു. അപ്പൊ അമ്മേനെ വിളിച്ചില്ല. അപ്പൊ ഞങ്ങള് നാലാൾ കൂടിയിട്ടാണ് ഇപ്പൊ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇനി അടുത്തൊരു സംഭവം കൂടി ഉണ്ട്, അതിപ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഇപ്പൊ നമ്മള് വൈന് കണ്ടെടുക്ക്. അതെ, ഇത് കണ്ടില്ലേ, ഇത് മുന്തിരി വൈനാണ് കേട്ടോ. മുന്തിരി വൈന് കണ്ടോ, മുന്തിരി വൈനാണ്. എന്താ വെച്ചാൽ എൻ്റെ വൈഫ് ഉണ്ടാക്കിയതാണ് കേട്ടോ അത് സംഭവം. അപ്പോൾ കുറേ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുറേശ്ശെ ഒഴിച്ച് ന്യൂ ഇയറൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടിതാ. പക്ഷേ ഈ ഗ്ലാസ് ഒരു വെറൈറ്റി ഗ്ലാസ്സുകളാണ് കേട്ടോ. എന്താ ആ അപ്പോൾ പറഞ്ഞു വന്നെന്താ വെച്ചാൽ ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഗ്ലാസ് ഫുൾ ജാർ സോഡയുടെ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് വൈൻ ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. അതിപ്പോൾ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇതും കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടെന്ന്. ഇതിന് ഈ വൈൻ ഗ്ലാസ് പറഞ്ഞാൽ ഓരോ ചെറിയ കുഞ്ഞിയ ഗ്ലാസ്സാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാത്തിലും കറക്റ്റായിട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ നിർത്തണം കേട്ടോ. കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ സാധനം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പാകത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു. ഞാൻ ഈ വൈനും ബീറ് അങ്ങനെയുള്ള വെള്ള ഐറ്റംസ് ഒന്നും ഞാൻ കുടിക്കില്ല, എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ മറ്റുള്ളവരുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു തുള്ളി അകത്താക്കാന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ വൈഫിന് എടുത്തു കൊടുക്കണം കേട്ടോ. അവളാണ് ഇവിടുത്തെ ഒരു കാരണത്തി. പിന്നെ രണ്ടാമതിൻ്റെ വലിയ കുട്ടിക്കാണ് കൊടുക്കുന്നത്. പിന്നെ മൂന്നാമതിൻ്റെ ചെറിയ കുട്ടിക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടിയാണ് ഇപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് എൻ്റെ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്. അത് എഡിറ്റിങ്ങും കാര്യങ്ങളും കംപ്ലീറ്റ് എൻ്റെ വലിയ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഇതാണ് നമ്മൾ ചേസ് ചെയ്യാണ്. വാ എത്തനോടിയാ നിങ്ങൾ നീക്കി പിടിക്കുക, നിങ്ങൾ നീക്കി പിടിക്കുക, എൻ്റെ കുട്ടിക്ക് എത്തുന്നില്ല കേട്ടോ. ആ ഓ ഓക്കെ. അപ്പോൾ ഇത് കുടിച്ചിട്ട് നമ്മൾ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കാണ്.
Happy new year.
Happy new year.
അയ്യോ ഭയങ്കര ഒരു ചമർപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ രസമുണ്ട്, മധുരമുള്ളാറുണ്ട്, രസമുണ്ട്. ഈ സാധനം ഞാൻ കുടിക്കില്ല കേട്ടോ, ഞാനത് വെറുതെ പറഞ്ഞതല്ല. ഞാൻ വെള്ളം ഐറ്റംസും കാര്യങ്ങളൊന്നും കഴിക്കാത്ത ഒരാളാണ്. പക്ഷെ എന്നെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു വെള്ളം അടിക്കണ ഒരാളെ പോലെ ആണ് എന്നാണ് എല്ലാവരും എൻ്റെ അടുത്ത് അഭിപ്രായം പറയാറ്. അതിൻ്റെ ഓരോ ആൾക്കാരുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷനൊക്കെ കാണുമ്പോഴൊക്കെ തോന്നില്ലേ. അപ്പോൾ അതാണ്.
അപ്പം ഇനി ഞങ്ങൾ കുറച്ച് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ലേശം ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ ഈ കൊല്ലം അവസാനിക്കില്ല. അപ്പോൾ ലേശം കൂടി ഫുഡ് കഴിക്കാന്നുള്ളൊരു മനസ്സിലൊരു താല്പര്യമുണ്ട്. അപ്പോൾ അതുകൂടി കഴിക്കണം. അപ്പോൾ നമുക്കത് കേക്ക് ഒന്നും ബാക്കി കട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഓരോ പീസ് വെച്ച് തിന്നാൻ പോവാണ്. അപ്പം ഇനി നമുക്ക് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കൂടി കാണാം. ആ
ഓക്കെ, ഞാനിത് കഷ്ണം എടുക്കണ്ടേ?
അപ്പോൾ നമ്മളിതാണ്ടോ കേക്ക് മുറിച്ചിട്ട് തിന്നാൻ പോവാണ് കേട്ടോ. ആദ്യം തന്നെ ഇവിടെ ഗണപതി ഉണ്ട്.
ഞാൻ ഈ വലിയ കഷ്ണം എടുക്കണ്ടേ?
ആ അപ്പോൾ ഗണപതിക്ക് കൊടുക്കാച്ചിട്ടാണ് കേട്ടോ ആദ്യം തന്നെ.
എന്താ കിട്ടാത്തത്?
കണ്ടോ, ചെറിയ പീസുമിക്കൊന്നല്ല പൊടി പോണത് കണ്ടോ, എടുത്താ പൊന്താത്ത പീസുമിക്കാ പോണത്.
ഓക്കെ,
ആ കണ്ടോ,
എന്താ ചെറിയ
ഒരു വർഷം കഴിക്കാനുള്ള കേക്ക എടുത്തിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ
സൂപ്പറായിട്ടോ കേക്ക്.
കേട്ടോ
എൻ്റെ അവിടെ വെച്ചോളൂ, ഞാൻ കഴിക്കാം.
ഇവിടെ അതിലോട്ട് ഇവിടെ ഉണ്ട് കേട്ടോ എന്നാ. അപ്പോൾ ഞങ്ങൾ കേക്ക് തിന്നാണ്.
എനിക്ക് ഈ ചെറിയുള്ള ചെറിയ തരി തരുമോ?
ആ അപ്പോൾ എടുത്തോ.
ആ കഷ്ണക്ക് തരണം കേട്ടോ അമ്മ ചെറി.
ആ അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ദിനാശംസകൾ നേരെയാണ്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പുതുവത്സര ദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം നല്ലൊരു സന്തോഷത്തിൻ്റെയും സമാധാനം എല്ലാവർക്കും ഉണ്ടാവട്ടെ. Happy new year.
അപ്പോൾ ഓക്കെ എന്നാ ബൈ. അപ്പോൾ നമുക്കിനി അടുത്ത കൊല്ലം കാണാം. അപ്പോൾ happy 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 new year.